ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ച് തിരുവനന്തപുരത്തെ സൈനിക കൂട്ടായ്മയായ Ananthapuri soldiers. Kattakada M S sports ഹബിൽ വെച്ച് നടന്ന ചടങ്ങ് നെയ്യാർ മെഡിസിറ്റി ഫിനാൻസ് ഡയറക്ടർ വിഷ്ണു ഉദ്ഘാടനം ചെയ്തു. സംഘടനാ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നെയ്യാർ മെഡിസിറ്റിയും അനന്തപുരി സോൾജേഴ്സും സംയുക്തമായാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. സംഘടനയെ പ്രതിനിധീകരിച്ച് president Rajendra Prasad, vice president Rahul, treasurer Abhilash, Mahesh, Vineeth, Anand എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹ്യമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. സത്യം, സത്യം, സത്യം.